തീരുവ ഭീഷണിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് താക്കീതുമായി ചൈന. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ചൈനയുടെ മറുപടി. തുടർച്ചയായി ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ സമീപനമല്ലെന്നും യു എസ് ഈ നടപടി തുടർന്നാൽ ചൈനയ്ക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നും വാണിജ്യമന്ത്രാലയം അറിയിച്ചു. യു എസ് ഇങ്ങനെ മുന്നോട്ടു പോയാൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് ചൈനയുടെ മുന്നറിയിപ്പ്. യു എസിന്റെ പ്രസ്താവന ഇരട്ടത്താപ്പിന്റെ ഉദാഹരണമാണെന്നും തുടർച്ചയായി ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ സമീപനമല്ലെന്നുമാണ് ചൈനീസ് വക്താവിന്റെ പ്രതികരണം. താരിഫ് യുദ്ധങ്ങൾക്ക് തങ്ങൾക്ക് താൽപര്യമില്ലെന്നും അങ്ങനെയൊന്ന് ചെയ്യേണ്ടി വന്നാൽ അതിനെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നടപടികൾ ചൈനയുടെ താൽപര്യങ്ങൾക്ക് കടുത്ത ദോഷം വരുത്തുമെന്നും ഇരുപക്ഷവും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ചർച്ചകളുടെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുമെന്നും വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുന്നതിന് പുറമെ ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്താനും അമേരിക്ക തീരുമാനിച്ചിരുന്നു. നവംബർ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കുമെന്നും Trump ഭീഷണിപ്പെടുത്തിയിരുന്നു. കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെന്നും എന്നാൽ അത് നടക്കുമോ എന്ന് തനിക്കറിയില്ലെന്നും പിന്നീട് Trump നിലപാടെടുത്തു. Trump ഈ വർഷം ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചതോടെ ചൈന കയറ്റുമതി നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിരുന്നു. കാറുകൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവയ്ക്കായിരുന്നു കൂടുതലായും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്. ഈ വസ്തുക്കളെ ആശ്രയിക്കുന്ന പല യു എസ് കമ്പനികളും ഇതോടെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ചൈനയുടെ നടപടിയെയും Trump ശക്തമായി എതിർക്കുകയും പിന്നാലെ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
Subscribe to One India and never miss an update.